രാത്രി അമ്മയോട് വിളിച്ച് സങ്കടം പറഞ്ഞ മകളെ ആശ്വസിപ്പിച്ചാണ് ആ അമ്മ ഫോൺ വെച്ചത്. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഫോൺ വെക്കുമ്പോൾ ആ അമ്മ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇനി ഒരിക്കലും മകളുടെ ശബ്ദം കേൾക്കാൻ സാധിക്കില്ല എന്ന്. പിറ്റേന്ന് രാവിലെ മകളുടെ ഭർത്താവ് തന്നെയാണ് ആ അമ്മയെ ഞെട്ടിക്കുന്ന ആ വാർത്ത വിളിച്ചു പറയുന്നത്, Negha ജീവനോടെ ഇല്ല എന്ന്. ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിയ അമ്മയും അച്ഛനും ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്നും മോചിതരായിട്ടില്ല. തന്റെ പൊന്നുമകൾ ഈ ലോകത്തിന് ഇല്ല എന്ന് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മകൾ വിഷമം വിളിച്ച് പറഞ്ഞതിനു പിന്നാലെ ബന്ധുക്കളെയും കൂട്ടി തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് അന്ന് ആ അമ്മയും അച്ഛനും ഉറങ്ങാൻ പോയത്. പക്ഷേ പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ കേട്ടത് മകൾ ഇല്ല എന്ന ഞെട്ടിക്കുന്ന വാർത്തയും. ജീവനോടെ അവളെ കൊണ്ടുവരാൻ പറ്റിയില്ല. പകരം അവളുടെ ചേതനയറ്റ ശരീരമാണ് ഇപ്പോൾ ആ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അന്ന് രാത്രിയിൽ Negha അമ്മ ജയന്തിയെ വിളിച്ചിരുന്നു. ഒരിക്കലും സംസാരിക്കാത്ത പോലെയാണ് അന്ന് അവൾ സംസാരിച്ചത്. അമ്മേ, എനിക്കിവിടെ തുടരാൻ കഴിയുന്നില്ല, എനിക്കൊരിക്കലും ഇവിടെ സമാധാനമില്ല എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു അവൾ. അത് കേട്ട അമ്മയ്ക്ക് ഭയം ഉണ്ടായിരുന്നുവെങ്കിലും മകൾക്ക് ധൈര്യം നൽകാൻ അവർ ശ്രമിച്ചു. പക്ഷേ ആ വിളിക്ക് അത്തരം ദാരുണമായ അവസാനമുണ്ടാകുമെന്ന് അമ്മയോ ആ കുടുംബമോ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.